എല്ലാവർക്കും നമസ്കാരം. നാളെ varahi panchami ദിനവും മുപ്പട്ട് വെള്ളിയാഴ്ചയുമാണ്. വരാഹി ദേവിയെ പ്രാർത്ഥിക്കാൻ ഉത്തമ ദിവസമാണ്. സപ്തമാതാക്കളിലെ അഞ്ചാമത്തെ ദേവിയാണ് വരാഹി ദേവി. പല പേരുകളിലും അറിയപ്പെടുന്ന ദേവി പഞ്ചമി ദേവി എന്ന പേരിലും അറിയപ്പെടുന്നു. ചൊവ്വ, വെള്ളി, പഞ്ചമി തിഥി എന്നീ ദിവസങ്ങൾ പ്രാർത്ഥനയ്ക്ക് വളരെ നല്ലതാണ്. മഹാകാളിയായും സമയേശ്വരിയായും ഭൂമിയുടെ അധിപയായും ദുരിതനാശിനിയായും പെട്ടെന്ന് അനുഗ്രഹം നൽകുന്നവളായും വരാഹി ദേവിയെ ആരാധിക്കുന്നു. ഇത് ഉത്തരായന കാലമായതുകൊണ്ടും പഞ്ചമി ആയതുകൊണ്ടും പ്രാർത്ഥനയ്ക്ക് അതിവേഗത്തിൽ പൂർണ്ണഫലം ലഭിക്കുന്നു. ഞാനിന്നിവിടെ പറയുന്നത് വരാഹി സ്തുതിയും വരാഹി വരദായിനി ധ്യാനവും തൽക്ഷണ കാര്യസിദ്ധി മന്ത്രവും വരാഹി ഗായത്രിയും ശ്രീ വരാഹി ദ്വാദശനാമസ്തോത്രവുമാണ്. വളരെ പെട്ടെന്ന് തന്നെ ഫലസിദ്ധി ലഭിക്കുന്ന കുറച്ച് മന്ത്രങ്ങളാണിതെല്ലാം. വരാഹി സ്തുതി. ഗൃഹീതോഗ്ര മഹാചക്രേ ദംഷ്ട്രോധൃത വസുന്ധരേ വരാഹരൂപിണീ ശിവേ നാരായണീ നമോസ്തുതേ. ഗൃഹീതോഗ്ര മഹാചക്രേ ദംഷ്ട്രോധൃത വസുന്ധരേ വരാഹരൂപിണീ ശിവേ നാരായണീ നമോസ്തുതേ. വരാഹി വരദായിനി ധ്യാനം. ഓം മുസലാസില സദ്ഘണ്ഡ ഹലോദ്യത് കരപങ്കജാം ഗദാവരദ സംയുക്താം വരാഹീം നീരദപ്രഭാം. ഓം മുസലാസില സദ്ഘണ്ഡ ഹലോദ്യത് കരപങ്കജാം ഗദാവരദ സംയുക്താം വരാഹീം നീരദപ്രഭാം. തൽക്ഷണ കാര്യസിദ്ധി മന്ത്രം. ഓം ശ്രീം പഞ്ചമി സർവസിദ്ധി മാതാ മമ ഗൃഹം മേ ധനസമൃദ്ധീം ദേഹി ദേഹി നമ. ഓം ശ്രീം പഞ്ചമി സർവസിദ്ധി മാതാ മമ ഗൃഹം മേ ധനസമൃദ്ധീം ദേഹി ദേഹി നമ. varahi gayatri mantram. ഓം ശ്യാമളായൈ വിദ്മഹേ ഹലഹസ്തായൈ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ശ്യാമളായൈ വിദ്മഹേ ഹലഹസ്തായൈ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. മറ്റൊരു ഗായത്രി മന്ത്രം. ഓം മഹിഷധ്വജായൈ വിദ്മഹേ ദണ്ഡഹസ്തായൈ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം മഹിഷധ്വജായൈ വിദ്മഹേ ദണ്ഡഹസ്തായൈ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. വരാഹി ദ്വാദശനാമം.
പഞ്ചമി ദണ്ഡനാഥാ ച സങ്കേത സമയേശ്വരി തഥാ സമയസങ്കേത വരാഹി പോത്രിണീ ശിവ വാർത്താളീ ച മഹാസേന ആജ്ഞാചക്രേശ്വരീ തഥാ അരിഘ്നി ചേതി സംപ്രോക്തം നാമ ദ്വാദശകം മുനേ. പഞ്ചമി ദണ്ഡനാഥാ ച സങ്കേത സമയേശ്വരി തഥാ സമയസങ്കേത വരാഹി പോത്രിണീ ശിവ വാർത്താളീ ച മഹാസേന ആജ്ഞാചക്രേശ്വരീ തഥാ അരിഘ്നി ചേതി സംപ്രോക്തം നാമ ദ്വാദശകം മുനേ.